ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമൃത ഹോസ്പിറ്റലിൽ ഒന്ന് പോയി. ഒരു രാത്രി അവിടെ റെസ്റ്റ് ഹൗസിൽ താമസിച്ചു. ഞാൻ താമസിച്ച റെസ്റ്റ് ഹൗസിൻ്റെ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വാചകം കണ്ടു, ഒരു സൂക്തം എഴുതി വെച്ചിരിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ അത് ശരിക്കും പതിഞ്ഞു. ഞാനത് നോട്ട് ചെയ്തു. എന്താണ് പറഞ്ഞതെന്നറിയാമോ? People usually pray only when they are in pains, as if God were a pain killer. But this is not real prayer. അർത്ഥം മനസ്സിലായോ? മനുഷ്യർ, ആളുകൾ സാധാരണയായി വേദനയും പ്രയാസങ്ങളും വരുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ ഒരു വേദന സംഹാരി എന്ന പോലെ. പക്ഷെ ഇതല്ല ശരിയായ പ്രാർത്ഥന. പാരസെറ്റമോൾ എപ്പോൾ കഴിക്കും? പനിയും തലവേദനയും വരുമ്പോഴല്ലേ കഴിക്കൂ, അല്ലാത്തപ്പോൾ കഴിക്കൂ.